കേരളത്തിൽ പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള ഓട്സാണ് കിട്ടുന്നത്. അതിലൊന്ന് സ്റ്റീൽ കട്ട് ഓട്സ്, രണ്ടാമത്തത് റോൾഡ് ഓട്സ്, പിന്നെ quick cooking oats, instant oats. ഈ ഓട്സ് പ്രമേഹമുള്ള ആളുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പം നമുക്കറിയാം ഓട്സ് ഒരു ധാന്യമാണ്, ഗോതമ്പ് അരിയൊക്കെ പോലെ ഒരു ധാന്യമാണ്. ഇപ്പോൾ ഗോതമ്പാണെങ്കിൽ ഗോതമ്പ് നമ്മൾ അങ്ങനെ പൊടിക്കുമ്പോൾ നമുക്ക് ആട്ട കിട്ടും. അതിൻ്റെ കവറിങ്ങും അതിൻ്റെ നാരുകളും അതിൻ്റെ വിറ്റമിൻസൊക്കെ കളഞ്ഞിട്ട് പൊടിക്കുമ്പോൾ മൈദ കിട്ടും. അതുകൊണ്ട് മൈദ വളരെ വേഗത്തിൽ ഗ്ലൂക്കോസിനെ കൂട്ടും, ആട്ട അത്ര വേഗത്തിൽ കൂട്ടില്ല. ആട്ടയിൽ കുറേ വൈറ്റമിൻസ് ഉണ്ട്. അതുപോലെയാണ് ഈ ഓട്സും. ഓട്സിൽ ഏറ്റവും നല്ലത് സ്റ്റീൽ കട്ടാണ്. കാരണം അത് ഓട്സിനെ അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതാണ്. അതിൽ കാര്യമായിട്ട് നാരുകളൊന്നും നഷ്ടപ്പെടുന്നില്ല, വൈറ്റമിൻസൊന്നും നഷ്ടപ്പെടുന്നില്ല. എന്നാൽ റോൾഡ് ഓട്സ് ഒന്ന് സ്റ്റീം ചെയ്തിട്ട് പരത്തിയെടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് നാരുകളും ഇതൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്, വൈറ്റമിൻസൊക്കെ നഷ്ടപ്പെടും, കാര്യമായിട്ട് നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പ്രമേഹമുള്ള ആളുകൾ എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് സ്റ്റീൽ കട്ട് ഓട്സ് അല്ലെങ്കിൽ റോൾഡ് ഓട്സ്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മളെ കടകളിലൊക്കെ കിട്ടുന്നത് ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ്, അല്ലെങ്കിൽ ക്വിക്ക് കുക്കിംഗ്, വളരെ വേഗതയിൽ ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ കൊണ്ട് പാകം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ഓട്സ്. പക്ഷേ അതിൻ്റെ പ്രശ്നം അത് പ്രോസസ്ഡാണ്. നമ്മുടെ മൈദ പോലെ അതിൻ്റെ നാരുകളും അതിൻ്റെ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കുറേ നഷ്ടപ്പെട്ട ഭാഗമാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഓട്സ് കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളൊന്നും പ്രമേഹമുള്ള ആളുകൾക്ക് കിട്ടില്ല. പക്ഷേ പ്രമേഹം കൂടുകയും ചെയ്യും. ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് പറഞ്ഞാൽ വളരെ വേഗതയിലും വളരെ ഉയർന്ന അളവിലും രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും. അതുകൊണ്ട് പ്രമേഹമുള്ള ആളുകൾ എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത് ഒന്നുകിൽ സ്റ്റീൽ കട്ട് ഓട്സ്, അതാണ് ഏറ്റവും നല്ലത്. അത് കിട്ടണില്ലെങ്കിൽ മാത്രം റോൾഡ് ഓട്സ്. ഒരിക്കലും ഇൻസ്റ്റൻറ്റ് ഓട്സും ക്വിക്ക് കുക്കിംഗ് ഓട്സും തിരഞ്ഞെടുക്കാൻ പാടില്ല.